P V Anvar M L എയുടെ വെളിപ്പെടുത്തലുകളുടെയും മൊഴിയുടെയും അടിസ്ഥാനത്തിൽ എ ഡി ജി പി അടക്കമുള്ളവർക്കെതിരെ നടക്കുന്ന അന്വേഷണം അതീവ രഹസ്യമായി വേണമെന്ന് D G P Sheikh Darvesh Saheb അന്വേഷണ സംഘങ്ങൾക്ക് ഇദ്ദേഹം നിർദ്ദേശം നൽകി. അൻവറിന്റെ ആരോപണങ്ങളിൽ അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണ സംഘാംഗങ്ങൾ ആരാണെന്ന വിവരം പോലും പുറത്തു പോകരുതെന്നാണ് ഡി ജി പി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എ ഡി ജി പിയുടെ വീട് നിർമ്മാണവും ആർ എസ് എസ് നേതാവിനെ കണ്ടതും ഉൾപ്പെടെ സകലതും അന്വേഷണ പരിധിയിലുണ്ട്. അതിനാലാണ് അന്വേഷണം അതീവ ഗൗരവത്തിലാക്കാൻ നിർദ്ദേശിച്ചത്. കോവളത്ത് വെച്ച് Ajith Kumar R S S ദേശീയ വക്താവായിരുന്ന ആർ രാംമാധവനെ കണ്ടെന്ന റിപ്പോർട്ടും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. A D G P M R Ajith കുമാറിനെ മാറ്റണമെന്ന നിലപാടിൽ തന്നെയാണ് പോലീസ് മേധാവി. എന്നാൽ ഉടൻ മാറ്റാൻ കഴിയില്ലെന്നാണ് മുഖ്യമന്ത്രി pinarai vijayanന്റെ നിലപാട്. അതിനിടെ കൂടുതൽ ആരോപണങ്ങൾ പുറത്തു വരുന്നതിനിടെ അവധിയിൽ പോകാൻ എ ഡി ജി പി തയ്യാറാകുമെന്നാണ് സൂചന. എ ഡി ജി പി നാലു ദിവസത്തെ അവധിയിലാണിപ്പോൾ. ഇത് നേരത്തെ എടുക്കാൻ അപേക്ഷ നൽകിയ അവധിയാണ്. ഇത് നീട്ടിയെടുക്കാനാണ് പുതിയ നീക്കം. അവധിയെടുക്കലിൽ കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്. സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കാതിരിക്കാനാണ് അജിത് കുമാറിന്റെ നീക്കം. അജിത് കുമാറിനെ മാറ്റി നിർത്തിയുള്ള അന്വേഷണമാണ് പോലീസ് മേധാവി ആദ്യം നിർദ്ദേശിച്ചതെങ്കിലും സർക്കാർ അംഗീകരിച്ചിരുന്നില്ല. വിശ്വസ്തനായ ഉദ്യോഗസ്ഥനെ ഇത്തരമൊരു വിവാദത്തിന്റെ പേരിൽ മാറ്റി നിർത്തുന്നത് സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുമെന്ന നിഗമനത്തിലായിരുന്നു നടപടി. ഇതിനിടയിലാണ് ആർ എസ് എസ് ബന്ധം പുറത്തുവരുന്നത്. ഇത് സി പി എമ്മിനും പ്രതിരോധമായി. ഇതോടെയാണ് അജിത് കുമാറിന്റെ അവധിയിൽ ചർച്ച തുടങ്ങിയത്. അവധിയിൽ പോകുന്നത് സർക്കാരിനും സുരക്ഷിതമാണ്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ മാറി നിൽക്കുന്നുവെന്ന പ്രതിച്ഛായ അജിത്തിനും ലഭിക്കും. വിവാദങ്ങൾക്കിടെ ശനിയാഴ്ച രാത്രി D G P Darvesh Saheb മുഖ്യമന്ത്രിയുമായി ക്ലിഫ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. A D G P H വെങ്കടേഷും എത്തിയിരുന്നു. M R Ajith Kumar ഉൾപ്പെടെയുള്ളവർക്കെതിരായ ആരോപണങ്ങളിൽ നടക്കുന്ന അന്വേഷണ പുരോഗതി ഡി ജി പി അറിയിച്ചതായിട്ടാണ് സൂചന. എ ഡി ജി പിയെ മാറ്റണമെന്നും ആവശ്യപ്പെട്ടു. കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും പങ്കെടുത്തിരുന്നു. ക്രൈംബ്രാഞ്ച് ചുമതലയുള്ള A D G P H വെങ്കടേഷിനെയും cliff ഹൗസിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. ഒന്നേ മുക്കാൽ മണിക്കൂറോളം ചർച്ച നീണ്ടു. അജിത് കുമാർ ഈ മാസം പതിനാല് മുതൽ നാലു ദിവസത്തേക്ക് അവധിയിൽ പോകാനും തീരുമാനിച്ചു. നേരത്തെ നൽകിയ അവധി അപേക്ഷയാണിതെന്നാണ് വിവരം. അതേസമയം അവധി നീട്ടുമെന്നാണ് സർക്കാർ പ്രതീക്ഷ. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar രണ്ട് ആർ എസ് എസ് നേതാക്കളെ പോയി കണ്ടു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇതിനെതിരെ പ്രതിപക്ഷം ശക്തമായ വിമർശനം ഉയർത്തിയിരുന്നു. ഇതുകൂടാതെ ഭരണപക്ഷ എം എൽ എ കൂടിയായ പി വി അൻവർ അജിത് കുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങളും ഉന്നയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും അടക്കം പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇവയുടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ നിർണായക കൂടിക്കാഴ്ച എന്നത് ശ്രദ്ധേയമാണ്.
കൂടുതൽ പേരുടെ മൊഴിയെടുപ്പിലേക്ക് അന്വേഷണ സംഘം ഉടൻ കടക്കും. എസ് പി സുജിത്ദാസിന് പങ്കുണ്ടെന്ന് ആരോപിക്കുന്ന കേസുകളുടെ വിശദാംശങ്ങൾ കൂടി സംഘം ശേഖരിച്ചിട്ടുണ്ട്. ഇതിലും വിശദാന്വേഷണം നടക്കും. ആർ എസ് എസ് നേതാക്കളായ രാം മാധവിനെയും ദത്താത്രേയ ഹൊസബാളെയും നേരിട്ട് കണ്ട ഒരു എ ഡി ജി പിയെ ഇനിയും ആ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കേണ്ടതുണ്ടോ എന്ന കാര്യവും പാർട്ടിയിൽ ഉയരുന്നുണ്ട്. രാഷ്ട്രീയപരമായി വലിയ തോതിൽ പ്രതിരോധത്തിലാണ് സി പി എം. ഇതിനിടയിലാണ് മുഖ്യമന്ത്രിയും ഡി ജി പിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്.